ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ ഡൈയുടെ ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് എങ്ങനെ ചെയ്യണേന്ന് വെച്ചാൽ അത് വേപ്പില കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വേപ്പില എല്ലാവർക്കും അറിയാമല്ലോ, നല്ല കറുപ്പുള്ള, നമുക്കെന്താ പറയുക, മുടിക്ക് ഏറ്റവും കറുപ്പ് കിട്ടുന്നതും മുടി തഴച്ച് വളരാനും ഒക്കെ ഇതാവുന്ന ഏറ്റവും നല്ല അടിപൊളി ഒരു സാധനമാണ്. അപ്പോൾ വേപ്പില ഹെയർ ഡൈ ആണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ആദ്യം നമ്മൾ വേപ്പില കുറച്ചെടുത്ത് പൊടിച്ച് വെക്കേണ്ട ഒരു മെനക്കേട് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മാസവും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യാം. അപ്പോൾ അത് തന്നെയുമല്ല, ഇത് തലേദിവസം കുഴച്ച് വെക്കുകയോ ഒന്നും വേണ്ട. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇത് എന്താ പറയുക, ഒരു അഞ്ച് മിനിറ്റ് ഇപ്പോൾ എവിടെയെങ്കിലും പോകണോ, പെട്ടെന്ന് നമുക്ക് കുഴച്ചുണ്ടാക്കാം. അപ്പോൾ ഇത് എപ്പോഴും ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ മിനിറ്റുകൾക്കകം നമുക്കിത് റിസൾട്ട് കിട്ടും. അപ്പോൾ ആദ്യമായിട്ട് ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇപ്പം ഹെന്ന പോലും ഒരിക്കൽ പോലും ചെയ്യാത്തവരാണെങ്കിൽ ഒരിക്കലും ഇത് പെട്ടെന്ന് നമുക്ക് ഇത് തലയിൽ അതിൻ്റെ കളർ കിട്ടത്തില്ല. ഞാൻ എപ്പോഴും പറയാ പറയാറുള്ളത് പോലെ നമ്മൾ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ചിട്ടാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ആ മുടിക്ക്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ഹെന്നയുടെ ഒരു കളർ ഇങ്ങനെ കയറി അതിൽ പിടിക്കും. അതിൻ്റെ പുറകെ നമുക്ക് ബ്ലാക്ക് കളറും കൂടി വരും. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം ചെയ്യണം അവർ. അല്ലാത്തവരൊക്കെ ആണെങ്കിൽ നമുക്ക് എന്താ പറയണ, മിനിറ്റുകൾ കൊണ്ടിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം കുറച്ച് നേരമൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിൽ നല്ല അടിപൊളി റിസൾട്ട് കിട്ടും. ഇപ്പം ഇരിക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ വേഗം പെട്ടെന്ന് കഴുകിക്കളയാം. അപ്പം അധികം ഞാനൊക്കെ ഒരു അരമണിക്കൂർ പോലും ചിലപ്പോൾ ഇരിക്കത്തില്ല. അപ്പം അതിന് മുമ്പ് തന്നെ ഞാൻ കഴുകിക്കളയും. എന്ന് വെച്ചാൽ എനിക്ക് അത് ഓൾറെഡി നമുക്കങ്ങനെ ചെയ്ത് ചെയ്ത് തലയ്ക്ക് പെട്ടെന്ന് നമുക്ക് ബ്ലാക്ക് കളറ് ഇങ്ങനെ കിട്ടും. അപ്പോൾ ഞാൻ മാസത്തിലൊക്കെ ഒരു പ്രാവശ്യം ഞാൻ ചെയ്യത്തുള്ളൂ. അപ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കുക. പറഞ്ഞ ഹെന്ന അത് തന്നെ എടുക്കണം, എന്നാലേ ഉള്ളൂ കൂടുതൽ റിസൾട്ട് കിട്ടത്തുള്ളൂ. അല്ലാണ്ട് ഏതെങ്കിലും ഒരു <clears throat> quality ഇല്ലാത്ത ഹെന്ന ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടില്ല. അപ്പം ഞാൻ ഒത്തിരി പേർക്ക് പിന്നെ ഇത് പുരട്ടിയിട്ട് റിസൾട്ട് കിട്ടിയിട്ട് കുറേ പേരെന്നോട് ഇങ്ങനെ ഇങ്ങോട്ട് ചോദിച്ചിട്ടുണ്ട്, അതെവിടെ നിന്ന് ഏത് കടയിലിട്ടിട്ട് അവർക്കൊക്കെ റിസൾട്ട് കിട്ടിയിട്ട് അവരെനിക്ക് മെസ്സേജ് വിട്ടു, നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ അവർ വീഡിയോ കണ്ടിട്ട് അവരെന്നെ വിളിച്ച് ചോദിച്ചതാണ് എവിടെയാണ് കിട്ടുന്നത്. അപ്പോൾ ചില കടകളിലൊന്നും നമുക്കിത് കിട്ടില്ല, ലേഡീസ് സ്റ്റോറാണെങ്കിലും ചില കടകളിൽ കിട്ടത്തില്ല. അപ്പോൾ എന്തായാലും ആ ഹെന്ന തന്നെ മേടിക്കാൻ നോക്കണം. പിന്നെ ഞാനിതിൽ നീലയമരി അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് ഇടണ്ട, അതിന് പകരം ചിരട്ടയുടെ ഒരു കരിയുടെ ഇതാണ് പറഞ്ഞേക്കണത്. അപ്പം അത് മാത്രം മതി നമുക്ക്, എന്താ പറയുക, നീലയമരി സ്കിപ്പ് ചെയ്യാം. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പം ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ സപ്പോർട്ട് ചെയ്തേക്കണം.
വേണ്ട ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ വേപ്പല. അപ്പം ഞാനിതൊന്ന് അടുപ്പിൽ വെച്ചിട്ട് ഇതൊന്ന് കത്തി, അതായത് ഒന്ന് വറുത്തെടുക്കണം നമുക്ക് ഈ നമ്മുടെ വേപ്പലേനെ. അപ്പം ഞാൻ ഈ വേപ്പല രണ്ട് മൂന്ന് ദിവസം വെയിലത്ത് വെച്ചിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഉണക്കിയെടുത്ത്, ഇനിയിപ്പോൾ അഥവാ നിങ്ങളുടെ ഇപ്പോൾ വെയിലില്ല അങ്ങനെയുള്ള സമയമൊക്കെ ആണെങ്കിൽ നമുക്കിത് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് വറുത്തെടുത്താലും മതി. അപ്പം ഞാൻ വറക്കൽ പെട്ടെന്ന് എളുപ്പമാകാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് വെയിലത്ത് വെച്ചത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഇത് ഫ്രൈ ചെയ്ത് മിക്സിയിൽ പൊടിച്ച് വെച്ചാൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഇത് നമുക്ക് കേടുകൂടാണ്ട് ഇരിക്കും. അതല്ല, നമ്മളിത് വെയിലത്ത് വെച്ച് മാത്രം നമ്മൾ ഉണക്കി പൊടിച്ച് വെക്കണമെങ്കിലും ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് പൂത്തു പോവും. അപ്പോൾ കുറച്ച് നേരം നമ്മളിത് വെയിലത്ത് വെച്ചിട്ട് ഒന്ന്, അതായത് രണ്ട് ദിവസമൊക്കെ ഒന്ന് വെയിലത്ത്, വെയിലുള്ള സമയമാണെങ്കിൽ നല്ലതായിട്ടൊന്ന് വെയിലത്ത് വെച്ചൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് റെഡിയായിട്ട് വേണം നമ്മളത് വറുത്തെടുക്കാൻ. അങ്ങനെ ഞാനിത് വറുത്തെടുക്കണേണ്. അപ്പം ഞാനിത് രണ്ട് യൂസാണ്. ഒന്ന് നമ്മുടെ ഹെയർ ഡൈ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കും, പിന്നെ രണ്ടാമത് ഞാൻ എണ്ണ കാച്ചാൻ വേണ്ടി എടുക്കും. അപ്പോൾ ഇത് രണ്ടിനും ഞാനിത് എപ്പോഴും ഇങ്ങനെ പൊടിച്ച് വെച്ചേക്കും. അപ്പോൾ ഇത് എന്താ പറയുക, ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഈ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. അല്ലാണ്ട് നമുക്ക് ഇത്രയും വേപ്പല നമുക്ക് പിന്നെ എന്താ പറയുക, മരമുള്ളവർക്കല്ലേ തരാൻ പറ്റുള്ളൂ വലിയ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എണ്ണ കാച്ചണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ എണ്ണ കാച്ചണ എങ്ങനെയാണെന്ന് വെച്ചാൽ കയ്യോന്നിയും പിന്നെ നമ്മുടെ പൂവാങ്കുറുന്നില്ലേ, അത് ചെമ്പരത്തിയില, ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കും. എന്നിട്ട് നമ്മുടെ ഈ വേപ്പിലയുടെ പൊടിയില്ലേ അതും ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇറക്കാറാകുമ്പോൾ കുറച്ച് നീലയമരി അതും കൂടി ഇട്ട് കൊടുത്താണ് നമ്മളിത് വറുത്തെടുക്കണം. അല്ല സോറി, നമ്മളിത് എണ്ണ കാച്ചി എടുക്കുന്നത്. അപ്പം ബാക്കി കുറച്ച് നമ്മൾ ഹെയർ ഡൈക്ക് വേണ്ടി ഇതിങ്ങനെ ആക്കിയെടുക്കും. അപ്പോൾ വേപ്പിലയുടെ ഗുണമൊക്കെ എല്ലാവർക്കും അറിയാം. മുടി വളർച്ചയ്ക്കൊക്കെ ഏറ്റവും ബെറ്റർ സാധനമാണ് നമ്മുടെ വേപ്പില. അപ്പം നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പം ഇത് വറുത്ത് കഴിഞ്ഞാൽ കണ്ടോണം കേട്ടോ, ഒരു ശകലം ഉണ്ടാവുള്ളൂ. നമുക്ക് കാണുമ്പോൾ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി പോലെ നമുക്ക് തോന്നും. പക്ഷെ വറുത്തൊക്കെ എടുത്തൊക്കെ വരുമ്പം പൊടിച്ചൊക്കെ വരുമ്പോൾ ഒന്നും കാണത്തില്ല. അപ്പം ഇതിൻ്റെ പാകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുക, വറുത്ത് കുറേ കഴിയുമ്പോൾ ഇങ്ങനെ കിലുകിലാന്നുള്ളൊരിത് വരും. അപ്പം അതാണ് ഇതിൻ്റെ പാകം.
അപ്പം എൻ്റെ വറുത്ത് വെച്ച സ്റ്റോക്കൊക്കെ ഇപ്പം തീർന്നു പോയി. അപ്പം ഞാൻ അന്ന് വറക്കാണ്ട് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചേ. അപ്പം ലാസ്റ്റ് കുറച്ചായപ്പോൾ എൻ്റെ പൂത്ത് പോയി. അപ്പം ഞാനിതിനെ ശരിക്കൊന്ന് വറുത്തിട്ട് ലാസ്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാവേ. അപ്പോൾ അതേ നമ്മുടെ പാകമായിട്ട് വന്നിട്ടുണ്ട് കണ്ടാ. അപ്പം അതേ ഈ ഒരു ഒച്ച കണ്ടോ, കിലുകിലാന്നുള്ള ഇതാണിപ്പം അതിൻ്റെ പാകം. അപ്പം നമ്മളിതേ കൈ കൊണ്ട് ഇങ്ങനെ നോക്കുമ്പം കണ്ടാ പൊടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പാകത്തിൽ നമുക്കത് തീ ഓഫ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ വേപ്പിലയൊക്കെ ഞാൻ ദേ ഉണങ്ങാൻ അല്ല ഒന്ന് നമ്മുടെ വേപ്പിലയൊക്കെ ഞാൻ പേപ്പറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒന്ന് ചൂടൊക്കെ ആറാനായിട്ട്. എന്നിട്ട് വേണം നമുക്കത് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ നമ്മുടെ വേപ്പില പൊടിച്ചതാണ് കണ്ടോ. ശരിക്കും പറഞ്ഞാണെങ്കിൽ നമ്മുടെ മൈലാഞ്ചി പൊടിച്ച പോലെ അതേ ഒരു കളറിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് കരിഞ്ഞൊന്നും പോകരുത്, കരിഞ്ഞു പോയാൽ ഗുണം പോവും. അപ്പോൾ ഇതുണ്ട മൈലാഞ്ചി പൊടിച്ച അതേ പച്ച കളറിലാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ നമ്മളിത് ചെയ്യേണ്ടത് ഒരു സ്പൂൺ നമ്മുടെ വേപ്പില പൊടിച്ചതെടുക്കുക, ഒരു സ്പൂൺ. പിന്നെ നമ്മൾ ഇതിലോട്ട് എടുക്കുന്നത് നമ്മുടെ ചിരട്ടക്കരി ഇല്ലേ, ചിരട്ട നമ്മൾ പിന്നെ കത്തിച്ച് അതിൻ്റെ അത് മിക്സി പൊടിച്ചെടുത്ത് വെച്ചാണ്. അപ്പോൾ അത് ഞാൻ ദേ ഒരു സ്പൂൺ അത് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും കാണാമല്ലോ. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത്, അപ്പം ഇതിട്ട് കൊടുക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഈ പിന്നെ എന്താ പറയുക, നമ്മുടെ വേപ്പില നല്ലതായിട്ട് നമ്മുടെ മുടി കറക്കാൻ സഹായിക്കുന്നതാണ്. അപ്പം ചിരട്ടക്കരിയും കൂടി ആകുമ്പോൾ ഒന്നും കൂടി നല്ല ഇതാണ് നമ്മുടെ മുടിക്കും. ഇപ്പം പിരിയത്തിനൊക്കെ നിറവില്ലാത്തവരാണെങ്കിൽ ചിരട്ടക്കരി വെളിച്ചെണ്ണയിൽ തേച്ച് കൊടുത്ത് കഴിഞ്ഞാൽ ആ വിളക്കെണ്ണയിൽ തേച്ച് കൊടുന്നാൽ നല്ല റിസൾട്ടാണ്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ മുടിക്കും. അപ്പം നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂൺ നമ്മുടെ വേപ്പിലയുടെ പൊടി, പിന്നെ ഒരു സ്പൂൺ ചിരട്ടക്കരിയുടെ പൊടി, പിന്നെ ഞാൻ എപ്പോഴും യൂസ് ചെയ്യണ നമ്മുടെ ഹെന്ന പൗഡർ. അപ്പോൾ ഇത് നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന സാധനമാണ്.
അപ്പോൾ അത് ഞാൻ ഒരു സ്പൂൺ തന്നെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ എനിക്ക് എപ്പോഴും ഇടുന്നതുകൊണ്ട് എനിക്ക് അതിൻ്റെ റേഷ്യോ അറിയാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുടി, ഞാനിത് ചെയ്ത് നോക്കിയിട്ടുള്ളതാണേ. അപ്പോൾ നമ്മുടെ മുടി കട്ടക്കറുപ്പാന്നുള്ള ഒരു സംശയവും ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് എന്തൊക്കെ ഇട്ട് കൊടുത്തു ഇതിൽ? നമ്മുടെ ഹെന്ന പൗഡർ ഇട്ട് കൊടുത്തു, പിന്നെ നമ്മുടെ വേപ്പിലയുടെ പൊടിയും ചിരട്ടക്കരി ഇല്ലേ അത് പൊടിച്ചതോ ഇട്ടേക്കണം. ഇനി നിങ്ങൾക്ക് അപ്പം ഈ ചിരട്ടക്കരി ഇടുന്നതിൻ്റെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നീലയമരി ഇട്ട് ചൊറിച്ചിൽ അങ്ങനെയൊക്കെ വരൂലേ, അങ്ങനെയുള്ളവർക്ക് ഇപ്പം നീലയമരി ചേർക്കണമെന്നില്ല. ഈ ചിരട്ടയുടെ കരി മതി നമുക്ക് റെഡിയായി കിട്ടാനായിട്ട്. പക്ഷേ എനിക്ക് അങ്ങനെ നീലയമരിക്ക് അങ്ങനെ അലർജിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് ഒരു സ്പൂൺ നീലയമരിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അത് പലർക്കും പല രീതിയിലാണ്. നമുക്ക് നീലയമരി ചിലർക്ക് പിടിക്കത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ അത്ര ഇതിൽ പറഞ്ഞത്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് രണ്ട് രീതിയിൽ ഇത് കുഴച്ചെടുക്കാം. കഞ്ഞിവെള്ളമില്ലേ, കഞ്ഞിവെള്ളത്തിൽ നമുക്കിത് മിക്സ് ചെയ്യാം, പിന്നെ സാധാ വെള്ളത്തിൽ മിക്സ് ചെയ്യാം. എൻ്റെ ഇപ്പം കഞ്ഞിയൊക്കെ ആയി വരുന്നേ ഉള്ളൂ, പക്ഷേ രണ്ടിനും നല്ല റിസൾട്ടാണ്. അപ്പം ഇത് ഞാൻ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ തണുപ്പ് പറ്റാത്തവർക്കൊന്നും കഞ്ഞിവെള്ളം എടുക്കണ്ട. കഞ്ഞിവെള്ളം തലയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുള്ളവരൊന്നും എടുക്കണ്ട. അതല്ല, കുഴപ്പമില്ലാത്തവരാണെങ്കിൽ ഏറ്റവും നല്ലത് നമ്മുടെ കഞ്ഞിവെള്ളം എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് നമ്മൾ കൂട്ടുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇത് ഇതിൻ്റെ ആ കളർ വ്യത്യാസം. നമ്മൾ സാധാരണ നമുക്ക് ഒരു ദിവസം നമ്മളിത് ഓവർനൈറ്റ് വെച്ച് കഴിയുമ്പോൾ ഇത് കറുത്ത് വരത്തുള്ളൂ. ഇത് നമ്മുടെ ചിരട്ടക്കരി ഇതൊക്കെ ഇടുന്ന കാരണം നമുക്കപ്പം തന്നെ ഇത് നല്ലൊരു കറുത്ത ഒരു കളറിൽ തന്നെ നമുക്കിത് കിട്ടുന്നത്. ധൈര്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. എല്ലാം നല്ല ഇൻഗ്രീഡിയൻസ് ആണ്. തലക്കൊരു അലർജിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നീലയമരി അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഇതിൽ നിന്ന് സ്കിപ്പ് ചെയ്യാം. അതിന് പകരം നമ്മൾ ചിരട്ടക്കരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇപ്പം തന്നെ നോക്കിക്കോ അതിൻ്റെ നിറം നല്ല കറുത്ത കളറായി വന്നേക്കുന്നത്.
അപ്പം ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തലേദിവസം ഇതാക്കുകയോ ഒന്നും വേണ്ട. എപ്പം നമുക്ക് ഇപ്പം നമ്മുടെ വേപ്പിലയുടെ പൊടിയൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പം തോന്നുന്നു അപ്പം നമുക്കിത് പുരട്ടാൻ, തലേദിവസം ഒന്നും ഇതാക്കണ്ട. ഇപ്പം ജോലിക്ക് പോകണവരൊക്കെ ആണെങ്കിൽ നമുക്ക് ആഴ്ചയിലൊക്കെ തന്നെ ഇത് ചെയ്ത് കൊടുക്കാം, പെട്ടെന്ന് റെഡിയാവൂലേ. അപ്പം നമുക്ക് തലയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. എൻ്റെ മുടി നരച്ചത് കാണുന്നുണ്ടോ നിങ്ങൾ? ദേ ഇവിടെയൊക്കെ നിറച്ച് നരച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒരു മാസത്തിൽ മേളിലായി ചെയ്തിട്ട്. ഞാൻ ഡൈ ഇടുമ്പം എനിക്ക് ഒരു മാസത്തിൽ മേളിൽ നിൽക്കും. ഈ കെമിക്കലില്ലാത്ത ഡൈ എപ്പോഴും ഞാൻ അങ്ങനെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇവിടെ നോക്കിക്കേ, കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ദേ ഉണ്ടോ? അപ്പോൾ നമുക്ക് ഇനി മുടിയിലോട്ടൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ എൻ്റെ ദേ ഇതിവിടെയൊക്കെയാണ് നിറച്ച്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമുക്ക് ഈ വീഡിയോയിൽ എടുക്കുമ്പോൾ അങ്ങനെ അങ്ങോട്ട് കാണിച്ചു തരാൻ വേണ്ടി പറ്റത്തില്ല. എന്നാലും ദേ ഇത് കണ്ടോ, കുറേ ചെമ്പൻ കളറൊക്കെ ആയിട്ടിരിക്കണ കാണാൻ പറ്റുന്നുണ്ടല്ലോ നിങ്ങൾക്ക്. ഈ നരച്ച മുടി നമ്മൾ എന്നാ ചെയ്ത് ആണ് അങ്ങനെ ചെമ്പൻ കളറായേക്കണ. പിന്നെ ദേ ഇതിവിടെയൊക്കെ നരച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അല്ലെങ്കിൽ കുറേ പേർക്ക് നരച്ച മുടി ചെയ്ത് കാണിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിത് കറക്റ്റ് കാര്യമാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് ഇവിടെ എല്ലാം നരച്ചിരിപ്പുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ ദേ ഇതൊക്കെ നമ്മൾ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് നമ്മുടെ പാക്ക്. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എപ്പോഴും നമ്മളെ ഈ ബ്രഷിനെ നല്ലത് ഈ സാധനമാണ്, ഇങ്ങനത്തെ ബ്രഷാണ് നല്ലത്. നമ്മൾ പഴയ ഒരു ബ്രഷ് അതിന് വേണ്ടി മേടിച്ചാൽ മതി. അപ്പം അതാവുമ്പോഴേ നമ്മുടെ മുടിയിലോട്ടൊക്കെ ശരിക്ക് കയറി അങ്ങ് പിടിക്കത്തുള്ളൂ. ഇതെല്ലാ സ്ഥലത്തോട്ടും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒറ്റ മണിക്കൂർ. ഇപ്പം എനിക്കൊക്കെ ഇപ്പോൾ ഒരു മണിക്കൂർ ഇട്ടാൽ മതി. എന്താണെന്ന് വെച്ചാൽ ഞാനിതൊക്കെ ഇപ്പം എപ്പോഴും ഇട്ടിട്ട് എനിക്കിപ്പം ഒറ്റ മണിക്കൂർ നമുക്കിത് ഇട്ടാൽ മതി. ഇതിപ്പോൾ ആദ്യമായിട്ട് ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും രണ്ട് മണിക്കൂർ ഇരിക്കണം, അല്ലാണ്ട് ഒരു റിസൾട്ടും കിട്ടത്തില്ല. പിന്നെ ആദ്യമായിട്ട് ഇടുന്നവർ ഇത് യൂസ് ചെയ്തിട്ടേ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മൂന്ന് ദിവസമെങ്കിലും അടുപ്പിച്ച് നമ്മളിത് ഇട്ട് കൊടുക്കണം. ഇവിടെയൊക്കെ ആകുന്നു. മൂന്ന് ദിവസം അടുപ്പിച്ചിട്ട് കൊടുക്കണം അവർ, എന്നാൽ മാത്രമേ അവർക്ക് റിസൾട്ട് കിട്ടുള്ളൂ. പ്രത്യേകിച്ച് നിങ്ങൾക്ക് അറിയില്ലേ, ഇത് നമ്മൾ കെമിക്കലൊന്നും ഇല്ലാത്ത ഒരിതാണ്. അപ്പം ഇപ്പോൾ നമ്മൾ ഒന്നുമില്ലെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് തന്നെ ഈ ചിരട്ടക്കരി നിങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് നിങ്ങളൊന്ന് പുരിയത്തേലിട്ട് നോക്കിക്കുക കളറില്ലാത്തവർ.
നല്ല ചേഞ്ചായിരിക്കും, നല്ല കളറാണ്. ഇപ്പം എൻ്റെ മോക്ക് പുരികത്തിന് അധികം കളറില്ലായിരുന്നു. എന്നിട്ട് ഇത് ആവണക്കെണ്ണയിൽ ഇട്ടിട്ട് രാത്രി പുരട്ടി കിടക്കുമ്പോൾ അവൾക്ക് നല്ല നിറമാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ മുടിക്ക് ഏറ്റവും കളർ കിട്ടാനുള്ള ഏറ്റവും നല്ലൊരിതാണ് നമ്മുടെ ഈ ഹെയർ ഡൈ. അപ്പോൾ വേപ്പിലയും ചിരട്ടക്കൈയും പിന്നെ അത് കൂടാണ്ട് ഞാൻ ഒരു ഹെന്നപ്പൊടി ഞാൻ പറഞ്ഞില്ലേ, അത് തന്നെ യൂസ് ചെയ്യണം കേട്ടോ, എന്നാലേ ഉള്ള റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട് അതെവിടെ നിന്നാണ് മേടിക്കുന്നത്, എവിടെ നിന്നാണ് മേടിക്കുന്നത്. അത് ബ്യൂട്ടി പാർലറിലുണ്ട്, അല്ല സോറി ബ്യൂട്ടി പാർലറിലല്ല, നമ്മുടെ പിന്നെ ലേഡീസ് സ്റ്റോറിലെ സ്റ്റോഴ്സിലൊക്കെ ഉണ്ടത്. പിന്നെ എല്ലാ ലേഡീസ് സ്റ്റോറിലും അത് കാണത്തില്ല, നല്ല ലേഡീസ് സ്റ്റോറിൽ കയറി അത് ചോദിക്കണം. പിന്നെ അത് പുരട്ടിയാൽ തന്നെ റിസൾട്ട് കിട്ടുള്ളൂ, വേറെ എന്ത് പുരട്ടിയാലും നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ചിലർ പറയും പുരട്ടി കഴിഞ്ഞിട്ട് കഴുകിക്കിടുമ്പോൾ തന്നെ ഇത് പോണ്. അതങ്ങനെയുള്ളവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരാണ് അങ്ങനെ പോകുന്നത്. ഒരു രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ചിടുക, അങ്ങനെയുള്ളവർ അടുപ്പിച്ചിട്ട് വെച്ചിട്ട് അപ്പം തന്നെ അവർക്ക് ആ കളറ് കയറി മൂന്ന് ദിവസം കൊണ്ട് ആ കളറ് കയറി പിടിക്കും. പിന്നെ അവർക്കപ്പം ആ ഒരു മാസത്തിൽ ഒന്ന് ചെയ്താൽ മതിയായിരിക്കും. ഇത് ക്ഷമ വേണം, അല്ലാണ്ട് ഇട്ട ഉടനെ തന്നെ കളറ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊക്കെ ഇപ്പം ഒറ്റ മണിക്കൂറേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. ചിലപ്പോൾ ഞാൻ അരമണിക്കൂറേ ഇരിക്കാറുള്ളൂ. എന്ന് വെച്ചാൽ നമുക്കതുപോലെ അത് പിടിച്ചത്. അപ്പം എല്ലാം കറക്റ്റ് ക്വാണ്ടിറ്റിയിലെടുക്കുക. ഒരു സ്പൂൺ വേപ്പില പൊടി എടുക്കുക, ഒരു സ്പൂൺ നമ്മുടെ ചിരട്ടക്കരി എടുക്കുക, പിന്നെന്താ ഒരു സ്പൂൺ നമ്മുടെ ഹെന്ന പൗഡർ. ഇതെല്ലാം ഞാൻ പറഞ്ഞ ഹെന്ന പൗഡർ. പിന്നെ നീലമരി വേണ്ടാത്തവർ, എന്താ പറയുക, അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്നും വേണ്ട, ഈ ചിരട്ടക്കരിയുടെ ഇത് മാത്രം മതി അവർക്ക്. അപ്പോൾ ഇത് കെമിക്കലില്ലാത്തതാണ്, നമുക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല തലക്ക്. അലർജി കൊണ്ട് നമ്മുടെ മുഖത്ത് കളറൊക്കെ മാറില്ല ചിലവർക്ക് ഈ അലർ ഈ ഡൈയൊക്കെ ഇട്ട്, അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും വരത്തില്ല. ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഞാനിത് സ്ഥിരം യൂസ് ചെയ്യണ ആളാണ്, അതുകൊണ്ടാണ് ഇത്ര ഇതിൽ പറയുന്നത്. അപ്പം ഞാൻ വേപ്പിലയൊക്കെ ഇങ്ങനെ പൊടിച്ച് നല്ലതായിട്ട് വെച്ചേക്കണേണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുമ്പോഴല്ലേ അതിൻ്റെ ഇത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് കാരണം കിട്ടണ സമയത്ത് നന്നായിട്ട് എടുത്ത് പൊടിച്ച് വെക്കും.
അപ്പം ഞാനിഞ്ഞൊരു അപ്പം എന്റെ പുറകിലോട്ടൊന്നും നരച്ചിട്ടില്ലേ, ഫ്രണ്ടിൽ മാത്രമേ നരച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ ഇത് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, എന്റെ മുടിയുടെ നിറം കാണിച്ചു തരാം. അത് ബാക്കിയുള്ള സ്ഥലവും കൂടി നമ്മുടെ നല്ല കട്ട കറുപ്പാവും, അതാണ് ഇതിന്റെ ഒരു ഗുണം. അപ്പോൾ നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞ് കാണാമേ. അപ്പോൾ ഞാൻ മുടിയെല്ലാം വാഷ് ചെയ്തു, കണ്ടോ, നല്ലതായിട്ട് കറുത്തില്ലേ. ഇപ്പം നമ്മൾ ഇപ്പോൾ ഇടയ്ക്ക് രണ്ട് മൂന്ന് നരച്ച മുടിയേ കാണത്തുള്ളൂ നമ്മുടെ. പക്ഷെ എന്നാലും നമ്മൾ മൊത്തത്തിലിടുമ്പോൾ നല്ലതായിട്ട് ബ്ലാക്ക് കളറായിരിക്കും തലക്ക് നമ്മുടെ. അപ്പം ഞാൻ ഇവിടത്തെ ഇവിടെ മാത്രമേ ഇടത്തുള്ളൂ. മുഴുവനൊക്കെ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി നമുക്ക് ബ്ലാക്ക് കളറ് നല്ലതായിട്ട് കിട്ടും. അപ്പം നല്ല അടിപൊളി റിസൾട്ടാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. എന്നെയൊക്കെ സംബന്ധിച്ച് എപ്പോഴൊക്കെ ഇടുന്ന, നമ്മളിപ്പോൾ ഡെയിലി എണ്ണയൊക്കെ ഇടുന്ന ആളാണെങ്കിൽ ഇത് നമുക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ മുടി കറക്കാൻ തുടങ്ങും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെപ്പോഴും യൂസ് ചെയ്ത് നമുക്കത് പിടിച്ചു. അല്ലാണ്ട് പെട്ടെന്ന് ഇടുന്നവർക്ക് ഒരിക്കലും അങ്ങനെ റിസൾട്ട് കിട്ടില്ല. രണ്ട് മൂന്ന് ദിവസം എന്തായാലും ഇട്ടാൽ മാത്രമേ നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഉടനെ തന്നെ പിറ്റേ ദിവസം തന്നെ കമൻറ്റിൽ എനിക്ക് എന്താ പറയുക കളർ കിട്ടിയില്ല എന്ന് പറഞ്ഞ് ബഹളം വെച്ചിട്ട് കാര്യമില്ല. ഒരു രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് നമ്മളിട്ടാൽ മാത്രമേ നമുക്കതിനുള്ള റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.